പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ചൂട് പായസം വാഴ ഇലയിൽ വിളമ്പി കഴിക്കുക, വൈബല്ലേ. ഇന്നൊരു സ്പെഷ്യൽ പായസമാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. കുമ്പളങ്ങ പായസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പച്ചടി ഉണ്ടാക്കുന്ന കുമ്പളങ്ങയല്ല, പംകിൻ പംകിൻ പായസമാണ് ഇന്നത്തെ റെസിപ്പി. എല്ലാവരും ഇത് കഴിച്ചൊന്നും കാണില്ല. ഇനി പംകിൻ കൊണ്ട് പായസം ഉണ്ടാക്കുന്നത് ചിലപ്പോൾ അറിയ പോലും ഇല്ലായിരിക്കും. ഞാനിത് കുറേ വർഷത്തിന് ശേഷമാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു വെറൈറ്റി പായസമാണല്ലോ. എന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് കുമ്പളങ്ങയുടെ കളറൊക്കെ മങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറായിരിക്കും ഉണ്ടാവുക. ഇതൊരു ടു വീക്കും കൂടി ഇരുന്നെങ്കിൽ മോശമായി പോകുമായിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇതിൻ്റെ ഒരു കളറിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കുരുവൊക്കെ വിത്താക്കാനും അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട് ആക്കാനൊക്കെ നമുക്ക് മാറ്റി വെക്കാം. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി കൊണ്ടുവന്ന പംകിൻ കട്ട് ചെയ്യലാണ് അടുത്ത പരിപാടി. കട്ട് ചെയ്തതിന് ശേഷം ഇത് വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഞാനിത് നേരിയായിട്ട് സ്ലൈസ് ചെയ്തിട്ടാണ് ഇടുന്നത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ വിസിൽ കൊണ്ട് തന്നെ ഇത് റെഡിയാകും. അല്ല, നിങ്ങൾ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ അതിൽ കൂടുതൽ വിസിൽ വേണ്ടി വരും. എന്തായാലും ഒരുപാട് വെള്ളമൊഴിച്ച് ഇത് ഇപ്പോഴേ പായസം പോലെ കിട്ടരുത്. അത്യാവശ്യം വെന്ത് കിട്ടണമെന്നേ ഉള്ളൂ. ഒരുപാട് കുഴഞ്ഞ് അതിലൊരുപാട് വെള്ളമൊന്നും ആയി പോകരുത്. അത് വെന്ത് വരുമ്പോഴത്തേക്കും ഞാനിവിടെ ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയ കുമ്പളങ്ങയായിരുന്നു. അതിൻ്റെ പകുതിയാണ് പായസം ഉണ്ടാക്കാൻ എടുക്കുന്നത്. ബാക്കി നമ്മൾ അടയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോയും പോസ്റ്റ് ചെയ്യാം. ഏത് പാത്രത്തിലും ഉണ്ടാക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒരു ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടാകുമ്പോൾ നേരെ അതിലേക്ക് വേവിച്ച് വെച്ച കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. പംകിൻ വെച്ച് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ടെൻഡറായിട്ടുള്ള മൂക്കാത്തതിനെ കൊണ്ടല്ല ഉണ്ടാക്കുക, നല്ല മൂത്ത് വിത്തിനൊക്കെ വെക്കുന്നതിൻ്റെ ആണ് പായസം ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. അത് മൂത്ത് കഴിഞ്ഞാൽ ഈ പംകിൻ കുറേ നാൾ രണ്ട് മൂന്ന് മാസമൊക്കെ കേടുകൂടാതെ അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ അതിനൊരു വാട്ടർ മെലണിൻ്റെ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സ്മെല്ലായിരിക്കും. അതുമല്ല നല്ല സ്വീറ്റി ഫ്ലേവർ ആയിരിക്കും അത് ഉണ്ടാക്കുക. നെയ്യിലിട്ട് വഴറ്റിയ കുമ്പളങ്ങയിലേക്ക് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയാൽ പെട്ടെന്ന് റെഡിയാകും. കാരണം കുമ്പളങ്ങയ്ക്ക് ഓൾറെഡി വെന്തതായതുകൊണ്ട് അത് വേവാനുള്ള സമയമൊന്നും വേണ്ട, പെട്ടെന്ന് അത് റെഡിയാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് രണ്ട് കാര്യങ്ങളാണ് ചേർക്കാനുള്ളത്. ഒന്ന് തേങ്ങാപ്പാലും വേറൊന്ന് അരിപ്പൊടിയാണ്. ഞാനിവിടെ പച്ചരി കുതിർത്ത് പുട്ടിൻ്റെയൊക്കെ പാകത്തിന് പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് തേങ്ങയുടെ രണ്ടാം പാലിലേക്ക് കട്ടിയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് പതുക്കെ ഇളക്കിക്കൊണ്ടും പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പായസത്തിലും അത് കട്ട കെട്ടാതെ കിട്ടണം. ഇതിൻ്റെ മെഷർമെൻറ്റ് പറയുമ്പം കുമ്പളങ്ങ വേവിച്ചത് രണ്ട് ഗ്ലാസ്സാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മുതൽ ഒന്നര ഗ്ലാസ് വരെ അരിപ്പൊടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒരു ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗത്തോളം തേങ്ങാപ്പാലും ഒന്നാം പാൽ ഉപയോഗിക്കും. കുമ്പളങ്ങ വേവിക്കുന്ന സമയത്ത് അതിലൊരുപാട് വെള്ളം ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഈ ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആ പായസത്തിലേക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്, വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തേങ്ങാപ്പാലൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നവരാണെങ്കിൽ കുമ്പളങ്ങ വേവിക്കുമ്പം കൂടുതലായിട്ട് വന്നിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ ആ അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് ചേർക്കാം. രണ്ടാം പാലിൽ ചേർക്കുന്നതിന് പകരം കുമ്പളങ്ങ വേവിച്ച വെള്ളത്തിലായാലും മിക്സ് ചെയ്തിട്ട് ചേർത്താൽ മതി. നമ്മൾ ഒഴിച്ച അരി വെന്ത് തുടങ്ങുമ്പോൾ പെട്ടെന്ന് റെഡിയാകും. അത് ഒഴിച്ച പാടെ തന്നെ നല്ല തിക്കാവാൻ തുടങ്ങും പായസം. അത് വെന്തു എന്ന് മനസ്സിലാകുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോൾ അത് പിന്നെ പെട്ടെന്ന് തിക്കാകും. ഒരുപാട് നേരമൊന്നും പിന്നെ അടുപ്പത്ത് വെക്കേണ്ട. അതൊന്ന് ഒഴിച്ച് മിക്സായി ഇങ്ങനെ തിളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ലാസ്റ്റ് അതിലേക്ക് ഞാൻ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ വറുത്ത് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൊത്ത് ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നെയ്യ് ചൂടായതിന് ശേഷം ആ തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് പിന്നെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്ത് ഒന്ന് ഗോൾഡൻ കളറാകുമ്പം ഏതാണ്ട് അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് റെഡിയാകുമ്പം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി ചേർത്ത് ഉടനെ തന്നെ അതിങ്ങനെ പൊങ്ങി വന്ന് അത് റെഡിയാകും. ഇത് മൂന്നും ഒരുമിച്ച് ഉണ്ടാക്കുമ്പം കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടും ആദ്യം തേങ്ങാക്കൊത്ത് വറുത്ത് ചേർത്തതിന് ശേഷം ആ ബാക്കിയുള്ള നെയ്യിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് അത് ചേർത്തതിന് ശേഷം ഉണക്കമുന്തിരിയും ചേർത്ത് ഫ്രൈ ചെയ്ത് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പം മുന്തിരിയൊക്കെ ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ചൂടോടെ തന്നെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ പായസം ഇഷ്ടമാണെങ്കിൽ നിങ്ങളും ഇതുപോലെയാണ് ഉണ്ടാക്കാറെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. ഇനി ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണം. ഇത്രയേ ഉള്ളൂ കുമ്പളങ്ങ പായസത്തിൻ്റെ റെസിപ്പി. ഇത് ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്. വാഴയിലൊക്കെ കിട്ടുമെങ്കിൽ അതിലൊക്കെ സെർവ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും കൂടിയൊക്കെ ആകുമ്പോൾ ഇത് കൂടുതൽ ടേസ്റ്റിയാകും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.